നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കേരളത്തിന് കട്ടപ്പണിയാണ് ഇപ്പോൾ ആ ചരക്ക് കപ്പൽ നൽകിയിരിക്കുന്നത്. 1997-ൽ നിർമ്മിച്ച ഒരു പഴഞ്ചൻ കപ്പൽ നിറയെ കണ്ടെയ്നറുകളുമായി വന്ന് കേരള തീരത്തിനടുത്ത് നേരെ ആഴക്കടലിലേക്ക്. ഇതിന് പിന്നിൽ അട്ടിമറിയുണ്ട് എന്ന സംശയം ഇപ്പോൾ ബലപ്പെടുന്നു. സാധാരണഗതിയിൽ ചരക്ക് കപ്പലുകൾ കടലിൽ മുങ്ങിയാൽ പിന്നീടവ ഉയർത്തിയെടുക്കുക എളുപ്പമല്ല. കപ്പൽ കമ്പനികളെ സംബന്ധിച്ച് അത് ഭാരിച്ച ചിലവ് വരുന്ന ഒരു പ്രക്രിയയാണ്. സാധാരണഗതിയിൽ കടലിൽ താഴ്ന്നു പോകുന്ന ചരക്ക് കപ്പലുകളോ യാത്രാ കപ്പലുകളോ പിന്നീട് വീണ്ടെടുക്കാൻ ഈ കപ്പൽ കമ്പനികൾ അതുകൊണ്ട് തന്നെ ശ്രമിക്കാറുമില്ല. MSC Elsa 3 എന്ന ഈ പഴഞ്ചൻ ചരക്ക് കപ്പൽ എങ്ങനെയാണ് കേരള തീരത്തിനടുത്ത് മുങ്ങിയത്? ഇതിനെക്കുറിച്ച് ഇപ്പോൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് ഉയർന്നു വരുന്നത്. മുങ്ങിയ കപ്പലിൽ 643 കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു എന്ന് അധികൃതർ പറയുന്നു. ഇവയിൽ 73 എണ്ണം കാലി. കപ്പൽ മുങ്ങിയതിന്റെ പിന്നിൽ മാനുഷിക പിഴവാണോ അതോ വിഴിഞ്ഞം തുറമുഖത്തിനെ അട്ടിമറിക്കാനുള്ള നീക്കമാണോ എന്ന് സംശയം ബലപ്പെടുന്നു. കപ്പൽ അപകടം വിഴിഞ്ഞം തുറമുഖത്തിന്റെ സൽപ്പേര് കളയാനുള്ള ഒരു ഗൂഢാലോചനയെന്ന പരാതി ഇപ്പോൾ ഉയർന്നു വരുന്നു. കേരള തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ കസ്റ്റംസ് പിടിച്ചെടുത്ത് അവ പൂർണ്ണമായി പരിശോധിച്ചെങ്കിൽ മാത്രമേ യഥാർത്ഥ വസ്തുതകൾ പുറത്തുവരൂ. അറബിക്കടലിൽ മുങ്ങിത്താണുപോയ ചരക്ക് കപ്പലിൽ നിന്ന് ഇപ്പോൾ കൂടുതൽ കണ്ടെയ്നറുകൾ കേരള തീരത്തടിയുന്നു. കൊല്ലത്തും ആലപ്പുഴയിലുമുള്ള തീരപ്രദേശത്താണ് കണ്ടെയ്നറുകൾ കൂട്ടത്തോടെ വന്നടിയുന്നത്. തിരുവനന്തപുരത്തും കണ്ടെയ്നറുകൾ എത്തുമെന്നാണ് വിദഗ്ധർ പറഞ്ഞിരിക്കുന്നത്. കണ്ടെയ്നറുകളുടെ അടുക്കലേക്ക് ആളുകൾ പോകരുതെന്നും തുടരുതെന്നും ദുരന്ത നിവാരണ അതോറിറ്റി വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. കണ്ടെയ്നറുകളുടെ 200 മീറ്റർ അകലെ മാത്രമേ നിൽക്കാവൂ. അപകടത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും പരാതി ഇതിനകം ലഭിച്ചു കഴിഞ്ഞു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ സൽപ്പേര് കളയാനുള്ള ഗൂഢാലോചനയാണ് ഈ അട്ടിമറിയെന്നാണ് ആരോപണം. അപകടത്തിൽപ്പെട്ട കപ്പലിലെ 643 കണ്ടെയ്നറുകളിൽ 73 എണ്ണം ഒഴിഞ്ഞവയാണ്. ഇൻഷുറൻസ് തട്ടിപ്പിനുള്ള ശ്രമമെന്നാണ് പരാതിക്കാരന്റെ ആരോപണം. സാമൂഹിക പ്രവർത്തകൻ സാബു സ്റ്റീഫനാണ് ഇത്തരമൊരു പരാതി നൽകിയിരിക്കുന്നത്. കൊച്ചി തീരത്തിന് 38 നോട്ടിക്കൽ മൈൽ അകലെയാണ് കപ്പൽ മുങ്ങിയിരിക്കുന്നത്. ഇത് അന്താരാഷ്ട്ര കപ്പൽ ചാലിന് തൊട്ട് താഴെ. ഈ റൂട്ടിലൂടെ ഇപ്പോൾ മറ്റ് ചരക്ക് കപ്പലുകൾക്ക് കടന്നു പോവുക വലിയ റിസ്ക്കുള്ള കാര്യമാണ്. ചരക്ക് കപ്പലിൽ നിന്ന് ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകൾ ഈ കപ്പലുകളിൽ വന്നിടിക്കും. അതുകൊണ്ട് തന്നെ മത്സ്യബന്ധന ബോട്ടുകളോ മറ്റ് ചരക്ക് കപ്പലുകളോ ഇതുവഴി യാത്ര ചെയ്യരുത് എന്ന് കർശന നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. സാധാരണഗതിയിൽ ചരക്ക് കപ്പലുകൾ മുങ്ങാൻ മാനുഷിക പിഴവ് അത് അസാധ്യമാണ് എന്ന് വിദഗ്ധർ പറയുന്നു. മോശം കാലാവസ്ഥയിലും ചരക്ക് കപ്പലുകൾക്ക് യഥേഷ്ടം സഞ്ചരിക്കാൻ കഴിയും. ഇത്തരം കപ്പലപകടങ്ങൾ ഒരു സൈലന്റ് സുനാമി സൃഷ്ടിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്.
ഇതിൻ്റെ ആഘാതം ദീർഘകാലത്തേക്ക് നീണ്ടു നിൽക്കും. കടലിൽ പരക്കുന്ന വസ്തുക്കൾ പല രീതിയിൽ നമ്മുടെ ആഹാര ശൃംഖലയിലേക്ക് വ്യാപിക്കും. കണ്ടെയ്നറുകളിൽ നിന്ന് പുറത്തേക്ക് പരക്കുന്ന വസ്തുക്കൾ കടലിലെ ജീവജാലങ്ങൾ ഭക്ഷിക്കും. ഞണ്ട്, കൊഞ്ച് ഉൾപ്പെടെ പുറംതോടുള്ള മത്സ്യങ്ങളിൽ അത് പറ്റിപ്പിടിക്കും. ഭക്ഷണത്തിലൂടെ അത് നമ്മളിലേക്കും എത്താം. ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് ഇത് കാരണമാകും. കടലിൽ വീണ കണ്ടെയ്നറുകളിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത തുടരുന്നു. എപ്പോൾ വേണമെങ്കിലും ഈ വസ്തുക്കൾ പുറത്തു വരാം എന്നതുകൊണ്ട് കടലിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്നത് അങ്ങേയറ്റം ദോഷകരവും. കടലിൽ പൊങ്ങിക്കിടക്കുന്ന കണ്ടെയ്നറുകൾ കപ്പലുകളിലും മീൻപിടുത്ത ബോട്ടുകളിലുമൊക്കെ വന്നിടിച്ച് വലിയ അപകടങ്ങൾ ഉണ്ടാക്കാം. തീരത്തടുക്കുന്ന കണ്ടെയ്നറുകൾ കൃത്യമായ പ്രോട്ടോക്കോളിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ കൈകാര്യം ചെയ്യാനും കഴിയൂ. മോശം കാലാവസ്ഥ മൂലം ഇത്തരം അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത കുറവെന്നാണ് വിദഗ്ധർ പറയുന്നത്. കണ്ടെയ്നർ കപ്പലുകളിൽ ചരക്ക് നിറച്ചവയ്ക്കൊപ്പം ശൂന്യമായ കണ്ടെയ്നറുകൾ കൊണ്ടുപോകാറുണ്ട്. അതുപോലെ ചില കണ്ടെയ്നറുകൾ മുഴുവൻ നിറച്ചതുണ്ടാവാം, ചിലത് പാതി നിറച്ചതാവാം. കപ്പലിന്റെ ഭാരസന്തുലനം ഉറപ്പുവരുത്തി മാത്രമേ ഈ കണ്ടെയ്നറുകൾ പ്രത്യേക രീതിയിൽ കപ്പലിൽ ക്രമീകരിക്കുക. ഭാരക്കൂടുതൽ ഉള്ള കണ്ടെയ്നറുകൾ താഴെയായി വയ്ക്കുക എന്നതാണ് പൊതുവായി സ്വീകരിക്കുന്ന മാർഗം. എന്നാൽ MSC Elsa 3യുടെ കാര്യത്തിൽ അട്ടിമറി നടന്നിട്ടുണ്ടോ എന്ന് സംശയമുയരുന്നത് ഇവിടെയാണ്. വിഴിഞ്ഞത്ത് നിന്ന് പോന്ന കപ്പൽ കൊച്ചിയിലിറക്കേണ്ട സാധനങ്ങളുണ്ടെങ്കിൽ അവ അടിയിൽ തന്നെയാണ് ക്രമീകരിച്ചിരിക്കുന്നത് എങ്കിൽ മുകളിലുള്ള കണ്ടെയ്നറൊക്കെ നീക്കിയിട്ട് വേണം ഇറക്കാൻ. ഇത് ഒഴിവാക്കാൻ ഭാരക്കൂടുതലുള്ളത് മുകളിൽ ക്രമീകരിച്ചുവോ എന്ന സംശയം ഒരു വശത്ത്, മറുവശത്ത് വിഴിഞ്ഞം കൊച്ചി കപ്പൽ ചാൽ അപകടം നിറഞ്ഞതാണ് എന്ന ഒരു പ്രതീതി ലോകത്തിലുണ്ടാക്കാൻ എന്തെങ്കിലും തരത്തിൽ ബോധപൂർവമുള്ള ശ്രമങ്ങൾ നടന്നോ? തിരിയിൽപ്പെട്ടോ മറ്റോ കപ്പലിന്റെ സ്വാഭാവിക സന്തുലനം നഷ്ടമാകാനുള്ള അപകട സാധ്യതയാണ് മറ്റൊന്ന്. കണ്ടെയ്നർ കപ്പലിന്റെ നീളം, വീതി, തിരമാലയുടെ വരവ്, ദിശ തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ ചേർന്നതാണ് ഇത്തരമൊരു അപകടാവസ്ഥ. കപ്പൽ ഒരു ഭാഗത്തേക്ക് ചെരിയുമ്പോൾ ഡെക്കിലുള്ള കണ്ടെയ്നറുകൾ ബന്ധിപ്പിച്ചിരിക്കുന്ന കയറുകൾ പൊട്ടാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. വിഴിഞ്ഞത്തെത്തുന്നതിന് മുൻപ് തന്നെ കപ്പലിന്റെ താഴെഭാഗത്ത് എവിടെയെങ്കിലും ഒരു വിള്ളൽ വീണിട്ടുണ്ടോ? ഇത് കൊച്ചിയിലെത്തി ശരിയാക്കാം എന്ന ഭാവത്തിൽ ചരക്ക് കപ്പലുമായി കപ്പിത്താൻ മുന്നോട്ട് പോയതാണോ? എല്ലാം സാധ്യതകൾ മാത്രമാണ്. എന്താണ് അപകട കാരണം എന്നതിപ്പോഴും അവ്യക്തമായി തുടരുന്നു. മെയ് മാസത്തിൽ അറബിക്കടലേറെ പ്രക്ഷുബ്ധമായി നിൽക്കുന്നുവെന്ന് എല്ലാവർക്കും അറിവുള്ളതാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചു മാത്രമേ ചരക്ക് കപ്പലുകൾ ഈ ചാലിലൂടെ പോകാറുള്ളൂ. കടലിന്റെ അടിത്തട്ടിൽ നിന്ന് ഇനി കപ്പൽ വീണ്ടെടുക്കുക എളുപ്പമല്ല. ഇപ്പോഴിതാ കപ്പലിലുള്ള കണ്ടെയ്നറുകളിൽ എന്താണ് എന്നതിനെക്കുറിച്ച് ചില സംശയങ്ങൾ ശക്തമാകുന്നു. ശക്തികുളങ്ങര തീരത്തടിഞ്ഞ ചുവന്ന കണ്ടെയ്നറിൽ ചൈന ഗ്രീൻ ടീ ആണെന്ന വിവരം പുറത്തു വന്നു. തീരത്തെത്തിയ കണ്ടെയ്നറിൽ നിന്ന് തേയിലപ്പൊടിയുടെ മണം പുറത്തേക്ക് വമിക്കുന്നുവെന്ന് പരിസരവാസികൾ പറയുന്നു. തേയിലയുടെ മണം വലിയ തോതിൽ വരുന്നുവെന്നാണ് പരിസരവാസികൾ പറഞ്ഞത്.
ഒരു കണ്ടെയ്നറിൽ മാത്രമേ തേയില ഉള്ളൂ എന്നും ബാക്കിയെല്ലാം ശൂന്യമാണെന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥരും പറയുന്നു. ഇതിനകം തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളിൽ ഒരു കണ്ടെയ്നറിൽ മാത്രമാണ് ഗ്രീൻ ടീ കാണപ്പെട്ടത്. ബാക്കിയുള്ള കണ്ടെയ്നറുകളൊക്കെ ശൂന്യമാണ്. മറുവശത്ത് ചില ബോക്സുകൾ കടലിൽ ഒഴുകി നടക്കുന്നു. ഈ ബോക്സുകളിലുള്ളത് പഞ്ഞിയാണ്. കൊല്ലം ജില്ലയിലെ തീരപ്രദേശങ്ങളിലായി ഇതിനകം ഏകദേശം 23 കണ്ടെയ്നറുകൾ അടിഞ്ഞിട്ടുണ്ട്. പലതും പൊട്ടിപ്പോയ നിലയിൽ. വാതിലുകൾ തുറന്നാണ് കണ്ടെയ്നറുകൾ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അകത്ത് കാലിയാണോ ഇനി എന്തെങ്കിലുമൊക്കെ ബോക്സുകൾ കടലിലേക്ക് വീണതാണോ എന്ന കാര്യത്തിലും സംശയം. ആലപ്പാടടിഞ്ഞ കണ്ടെയ്നറുകളിൽ ടഫൻഡ് ഗ്ലാസ്, വസ്ത്രങ്ങൾ തുടങ്ങിയവ പുറത്തു വന്നു എന്ന് പരിസരവാസികൾ പറയുന്നു. ഇന്ന് വെളുപ്പിന് 6 മണിക്ക് ആലപ്പുഴയിലെ വലിയഴീക്കൽ ബീച്ചിന് വടക്ക് തറയിൽ കടവിന് സമീപം അടിഞ്ഞ കണ്ടെയ്നറിൽ പഞ്ഞിയാണ് എന്നതാണ് പുറത്തു വന്ന വിവരം. ശക്തമായ തിരയിൽ പുലിമുട്ടിന്റെ പാറക്കെട്ടുകളിൽ തട്ടി കണ്ടെയ്നർ തകരുകയും അതിൽ നിന്ന് 60ഓളം പെട്ടികൾ പുറത്തേക്ക് വരികയും ചെയ്തു. പെട്ടികളിൽ ഒന്ന് തകർന്ന് അതിൽ നിന്ന് വെള്ള പഞ്ഞി പോലുള്ള സാധനമാണ് പുറത്തേക്ക് വന്നത്. കണ്ടെയ്നറുകൾക്ക് മുകളിലെ നമ്പർ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നു. കണ്ടെയ്നർ നമ്പർ പരിശോധിച്ചാൽ ഉള്ളിൽ എന്താണ് എന്ന് വ്യക്തമാകുമെന്നാണ് കസ്റ്റംസ് പറയുന്നത്. ഒരു വശത്ത് തികഞ്ഞ ആശങ്ക, പരിഭ്രാന്തി, മറുവശത്ത് ചില ചോദ്യങ്ങൾ ശക്തമായി ഉയർന്നു വരുന്നു. ഇതൊരു അട്ടിമറിയുടെ നീക്കമായിരുന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.